എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു മാങ്ങ അച്ചാറാണ്. സാധാരണയായി നമ്മൾ എല്ലാവരും വീട്ടിലുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്, എങ്കിലും ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇവിടെ നിന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് അച്ചാറിട്ടതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഉപയോഗിക്കാൻ പറ്റും, ഒരുപാട് കാത്തിരിക്കൊന്നും വേണ്ട, നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കുന്നത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, അതുപോലെ തന്നെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മീഡിയം സൈസിലുള്ള 2 മാങ്ങയാണ് ഞാൻ അച്ചാറിടുന്നതിന് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, തൊലിയൊന്നും കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ചെറുതായി ഇതുപോലെ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. മാങ്ങ മുഴുവനായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി ഒന്ന് തൊലിയൊക്കെ കളഞ്ഞൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് നടുകെ ഒന്ന് പൊളിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വലിയ അല്ലികളായിട്ടുള്ള വെളുത്തുള്ളിയാണ്, അതുകൊണ്ട് നടുകെ ഒന്ന് പൊളിച്ചെടുത്തിട്ടാണ് ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നത്. വെളുത്തുള്ളിയൊക്കെ നമുക്ക് ഇഷ്ടത്തിന് എടുക്കാവുന്നതാണ്. വെളുത്തുള്ളി കൂടിപ്പോകൊന്നുമില്ല. വെളുത്തുള്ളിയൊക്കെ അച്ചാറിലുണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു 2 ഉണ്ട വെളുത്തുള്ളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് വലിയ സൈസിലുള്ള അല്ലികളായതുകൊണ്ടൊന്ന് ചെറുതാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് ഇഞ്ചി നന്നായിട്ട് ചെറുതായിട്ട് പൊടിയായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ചോപ്പർ ഉണ്ടെങ്കിൽ അതിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്താലും മതിയാകും. അപ്പം ഞാനിതുപോലെ ആദ്യം ഒന്ന് സ്ലൈസ് ചെയ്ത് വീണ്ടും നെടുകെ ഒന്ന് അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇഞ്ചിയും ഇതുപോലെ ചെറുതായി മുഴുവനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഒരു 3-4 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയും കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാൻ തുടങ്ങാം. ഒരു പാന് സ്റ്റൗവിലേക്ക് വെച്ച് ചൂടാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. കുറേ കാലമൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ എടുത്താൽ മതിയാകും. ഞാനിപ്പോൾ പെട്ടെന്ന് തീരും എന്നുള്ളത് കൊണ്ട് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു 1.5 സ്പൂണ് കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായി ബ്രൗൺ കളർ ആവുന്നത് വരെയൊന്നും ഞാൻ മൂപ്പിച്ചെടുക്കുന്നില്ല. ജസ്റ്റ് ഒരു മിനിറ്റൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള പൊടിയായി അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില ഒക്കെ ഈ സമയത്ത് തന്നെ ഞാൻ ചേർത്തെടുക്കുന്നുണ്ട്. ഇനി വീണ്ടും നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം.
ഇത് നന്നായി മൂത്ത് വരുന്നവരെയൊന്നും വെയിറ്റ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 2 സ്പൂണ് മുളക് പൊടിയും ചേർത്തെടുക്കുന്നുണ്ട്. ഇനി നല്ലൊരു കളറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സാധാരണ എരിവുള്ള മുളക് പൊടിയാണ് 2 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചാലും മതി, നന്നായി കുറച്ച് വെച്ചാലും മതി, ഇല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ ഇട്ടുകൊടുത്ത് നന്നായി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ സമയത്തൊന്നും ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം മാത്രമാണ് ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാങ്ങ ഇട്ടതിന് ശേഷം നന്നായി ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ മാങ്ങയൊക്കെ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ലാസ്റ്റ് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കുറച്ച് കായപ്പൊടി, ഒരു അര മുതൽ 3/4 ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/2 ടീസ്പൂണ് ഉലുവാപ്പൊടി. ഇത് മൂന്നും കൂടി ചേർത്ത് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. വറുത്ത് പൊടിച്ചിട്ടുള്ള ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം അതിലേക്ക് ഒരു 1/4 കപ്പ് വിനീഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം 1/4 കപ്പ് ചേർത്ത്, പിന്നെ അതിന് ശേഷം കുറച്ചും കൂടി ഒരു 3-4 ടേബിൾ സ്പൂണും കൂടി കുറവാണ് തോന്നിയപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് വിനീഗർ ഒഴിക്കുന്നതിന് മുന്നേ ആയിട്ടാണ് ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി ഈ വിനീഗർ ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചൂടാക്കിയെടുക്കണം. തിളപ്പിച്ചെടുക്കുന്ന സമയത്താണെങ്കിൽ മാങ്ങയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞു പോകും. അപ്പോൾ നന്നായിട്ട് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒന്ന് തീ ഓഫാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ സമയത്ത് ഫ്ലെയിം ഓഫാക്കി ഇടുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഗ്രേവിക്ക് മുഴുവനായിട്ടും വിനീഗർ തന്നെ ഉപയോഗിക്കണം എന്നൊന്നുമില്ല. തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതിയാകും. നല്ല പുളിയുള്ള മാങ്ങയ്ക്കാണെങ്കിൽ വിനീഗറിൻ്റെ അളവ് കുറച്ച് ബാക്കി ഭാഗം തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുത്താലും മതിയാകും. അങ്ങനെയാകുമ്പോഴും അച്ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഞാനിപ്പോൾ അധികം പുളിയൊന്നും ഇല്ലാത്ത മാങ്ങയായതുകൊണ്ട് വിനീഗർ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ജസ്റ്റ് ആവിയൊന്ന് പോയതിന് ശേഷം ഇതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഇതിപ്പോൾ രാത്രിയിലാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കുന്നത്. പിറ്റേന്ന് രാവിലെ ആയപ്പോഴേക്കും നമ്മുടെ അച്ചാറൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. മാങ്ങയിലും ഇതിലൊക്കെ നല്ലോണം ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെയാണ് ഞാനിത് ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലൊരു ഗ്ലാസിൻ്റെ ബോട്ടിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിന് ശേഷം തന്നെ പിറ്റേന്ന് മുതൽ തന്നെ നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെയല്ല നിങ്ങൾക്ക് ചെയ്ത് ചെയ്യുന്നതെങ്കിൽ ഈ അച്ചാർ ഈ രീതിയിലൊന്ന് ഇട്ട് നോക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള നല്ല വീഡിയോസുമായിട്ട് കാണാം. Thank.